ഉടച്ചു വെച്ചേക്കുന്ന ചീനിയിലേക്ക് പച്ചമുളക്, ഒരു നാലഞ്ച് ചുവന്നുള്ളി, പിന്നെ ഒരു ഒരു രണ്ടല്ലി പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇത് ചേർത്തിട്ട് ഇളക്കുകയാണ് നമ്മൾ. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഇപ്പോൾ അടപ്പേ വെച്ചു, തീ കത്തിച്ചു, തേങ്ങാപ്പാലാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുകയാണ്. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് തയ്യാറായതിന് ശേഷം ഒരു നാലഞ്ചുള്ളി കട്ട് ചെയ്ത് അതും ഉണക്കമുളക് വറ്റൽ നമ്മുടെ കടുവ് വറക്കുന്ന രീതിയിൽ കടുവ് വറുത്ത് എല്ലാം ഒന്ന് ചേർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളിത് സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റുകയാണ്.
അതൊക്കെ.
സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇപ്പോൾ ആസ് യൂഷ്വൽ മോള് ചക്കര അവൾ മീനൊന്നും കഴിക്കാത്തത് കൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുളക് ചമ്മന്തി, ഏ പിന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മുടെ എൻ്റെ ശ്രീമതി ഉണ്ടാക്കിയ, പിന്നെ ഇതിപ്പോൾ വേണ്ട ഒരു ഒരു വർഷമാകുന്നു ഇത് ഉണ്ടാക്കിയിട്ട്.
നല്ല നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ മോൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതായിരുന്നു.
മോക്ക് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇളയ ആളിനുണ്ടാക്കിയതാണ്. മാങ്ങയുടെ അച്ചാറാണിത്. അത് ഇതിപ്പം നമ്മുടെ വെജിറ്റേറിയൻ ചക്കരമോടെ ഒരു പ്ലേറ്റാണിത്. അത് തയ്യാറായി കഴിഞ്ഞു. കണ്ണന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ണന് നോൺ വെജ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ അവനും ഈ പറഞ്ഞ